ഇതൊരു ഹോട്ടലാണെന്ന് പറഞ്ഞ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഒരു കല്യാണപ്പന്തലായാണ് നമുക്ക് തോന്നുള്ളൂ. ഇതേപോലെ കിടിലൻ ആംബിയൻസിൽ നല്ല തലശ്ശേരി Dum Biryani, അതും അതിന്റെ എക്സ്ട്രീം ഫീലിൽ കഴിക്കാൻ പറ്റുന്ന ഒരേ ഒരു സ്പോട്ടാണ് കേട്ടോ ഇത്. കല്യാണ സെറ്റപ്പ് മാത്രല്ല കേട്ടോ എന്നെ ഞെട്ടിച്ചത്, ഇവിടുത്തെ ഫുഡിന്റെ പ്രസന്റേഷനും കൂടെയാണ്. ഇതേപോലെ ഒരു പൊതിയായിട്ടാണ് കൊടുന്നു തരിക. അതിന്റെ ഉള്ളിൽ വാഴയിലയിൽ പൊതിഞ്ഞിട്ടാണ് കേട്ടോ ബിരിയാണി ഉണ്ടാവുക. ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത് കുട്ടൻ ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ആണ് കേട്ടോ. ചിക്കൻ ബിരിയാണിയിൽ എക്സ്ട്രാ ഒരു കോഴിമുട്ടയും കൂടെ ഉണ്ട്. ടേസ്റ്റ് നോക്കുകയാണെങ്കിൽ രണ്ടും ഒന്നിനൊന്ന് മെച്ചെന്നല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ഓവർ മസാല ഒന്നും ഇല്ലാതെ ഒരു വെറൈറ്റി ഫ്ലേവറിലാണ് കേട്ടോ ബിരിയാണി സെർവ് ചെയ്യണത്. ബിരിയാണിയുടെ കൂടെ സലാഡും രണ്ട് ഐറ്റം അച്ചാറും രണ്ട് ഐറ്റം ചമ്മന്തിയും പപ്പടവും ഉണ്ട്. ചിക്കൻ ബിരിയാണിക്ക് നൂറ്റി മുപ്പത് രൂപയും കുട്ടൻ ബിരിയാണിക്ക് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇവര് ചാർജ് ചെയ്യണത്. ബിരിയാണി കഴിച്ച് ഒന്ന് സെറ്റ് ആവാന് കട്ടനും കൂടെ മധുരത്തിന് വേണ്ടി മിഠായി ഉണ്ട് കേട്ടോ. അപ്പോ ഈ തലശ്ശേരി ദം ബിരിയാണിയുടെ ലൊക്കേഷൻ വരുന്നത് തൃത്താല എടപ്പാൾ റൂട്ടിൽ കുറച്ച് പോയി കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് കാണാട്ടോ. പെട്ടെന്ന് കണ്ടാൽ ഇതൊരു വീടായിട്ട് തോന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഈ ബോർഡ് നോക്കി പോയാ മതി.